ഇത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയാണ്. ഇത് കണ്ടോ, ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ എത്ര നല്ല വെയിലായാലും നമ്മുടെ ചെടികൾ കണ്ടോ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ തരുന്നുണ്ട്. പക്ഷെ വെയിലിൻ്റെ ചൂട് കൊണ്ട് ചെടികൾ കുറച്ച് ആ ഒരു വളർച്ച കുറച്ച് നഷ്ടപ്പെട്ട പോലെ കേട്ടോ കാണുന്നത്. ഇതൊക്കെ ഇനി പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല ചെടികളാക്കി എടുക്കാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് നല്ലൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ നമുക്കെല്ലാവർക്കും പൂക്കളുള്ള ചെടികളോട് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ എന്തെല്ലാം കാണിച്ചിട്ടും പിന്നെ പൂക്കൾ വരുന്നില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു ചെടി നട്ടു കൊടുത്താലുണ്ടല്ലോ നമുക്ക് എപ്പോഴും പൂന്തോട്ടം നിറച്ച് പൂക്കളുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഏതാണ് നമ്മുടെ ആ ഒരു ചെടി എന്നൊക്കെ കാണാം അല്ലേ. അങ്ങനെ നിറച്ച് പൂ വസന്തം തീർത്ത നമ്മുടെ ചെടിയാണ് കേട്ടോ ഇത്. ഇതുണ്ടല്ലോ ബന്ദിയാണ്. പക്ഷേ ഈ ബന്ദിക്കൊരു കഥയുണ്ട് കേട്ടോ, അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ സബ്സ്ക്രൈബറായ ഒരു ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് വൈറ്റ് ബന്ദീൻ്റെ സീഡ് വാങ്ങിയതാണ്. അപ്പം അവരിങ്ങനെ എന്താ പറയുക, വൈറ്റ് പൂ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിയിൽ നിന്നും എനിക്ക് പറിച്ച് തന്നതായിരുന്നു ഈ ഒരു വിത്ത്. ഞാനിവിടെ വന്ന് പാകി കഴിഞ്ഞപ്പം ഇതിൻ്റെ കളറുണ്ടല്ലോ, ഇതൊരു വെള്ളയല്ല, എന്നാൽ വെള്ളേനോട് സാമ്യമുള്ള ഒരു ക്രീം പോലത്തെ ഒരു കളറാണ് കേട്ടോ. പ്യുവർ വെള്ളയായിട്ട് വന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥേൻ്റെ ആ ഒരു മാറ്റം കൊണ്ടാണോന്നറിയില്ല, ഇതിൽ കളറ് ഇങ്ങനത്തെ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെള്ളയായിട്ട് വരുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കളുണ്ടല്ലോ ഏകദേശം ഒരു ജമന്തി പൂവിൻ്റെ അത്രയും വലിപ്പമേ ഉള്ളൂ. ശരിക്കും ഉണ്ടല്ലോ ഒരു ജമന്തിപ്പൂ എങ്ങനെയാണോ വിരിഞ്ഞു നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അതായത് ബന്ദി. അപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് നമ്മുടെ വൈറ്റ് പൂ നിറച്ചിതിൽ വിരിയുമല്ലോ എന്നൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടെ ഒത്തിരി പാകിയെടുത്ത് സെറ്റ് ചെയ്തതാണ്. പക്ഷെ വിരിഞ്ഞപ്പോൾ ഇതുപോലത്തെ ഒരു കളർ കേട്ടോ. പക്ഷെ ഇതെൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, എന്തായാലും വേറൊരു കളറും കൂടെ നമുക്ക് കിട്ടിയല്ലോ. പിന്നെ ഇനി ഇതിൽ നിന്നും വിത്തുകൾ പാകി മുളപ്പിക്കുമ്പോൾ നമുക്ക് വൈറ്റായിട്ട് വരുമോ എന്നറിയത്തില്ല. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുള്ള ചെടിയാണ്, കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ. പിന്നെ ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒത്തിരി ഹൈറ്റ് വെക്കുന്നില്ല കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ തന്നെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ പൂവിടാനായിട്ട് നമ്മൾ ചെറിയ കാര്യം കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ വിത്തുകൾ ഇതുപോലെ ഇങ്ങനെ വിത്തുകൾ കുറേ ഇതിലുണങ്ങി നിൽക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറേ പുതിയ ചെടിയാക്കി എടുക്കാവേ. ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു പൂവിൻ്റെ ശരിയായ കളറ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെയിലത്ത് നട്ടതുകൊണ്ട് അപ്പം നമ്മളാ വീഡിയോ നമ്മളിങ്ങനെ നല്ല വെയിലുള്ള സമയത്ത് എടുത്തുകൊണ്ട് പൂവിൻ്റെ ശരിയായ ഒരു ഭംഗി കിട്ടിയിട്ടില്ല. ഇപ്പോൾ കാണുന്നുണ്ട്, ഞാനൊരു തണലത്തേക്ക് മാറ്റി വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂവിൻ്റെ യഥാർത്ഥമായ കളറ്. കണ്ടോ, വെള്ളയല്ല എന്നാൽ വെള്ളേനോട് നല്ലൊരു സാമ്യമുണ്ട് താനും. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതുപോലെ നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വരാനായിട്ട് എന്താണ് ചെയ്തു കൊടുക്കുന്നത് കാണിച്ചു തരാം. അങ്ങനെ ഞാനൊരു വളത്തിനെ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഞാൻ ഈ കാണിച്ചു തരുന്ന വളം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഓർഗാനിക്കായിട്ടുള്ള നല്ല വളങ്ങൾ, എല്ലാവരും ചെടികളെ വളർത്തുന്നവരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വളങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു വേറൊരു വളം കൂടെ ചേർത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് ബയോ ഡയറ്റ് എന്നാണ് കേട്ടോ ഈ ഒരു വളത്തിൻ്റെ പേര്. അപ്പോൾ ഇത് ഫുള്ളും ഓർഗാനിക്കാണ്. നമ്മുടെ വെജിറ്റബിൾസിന് അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെ ഓരോ വളത്തിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കുമ്പോണ്ടല്ലോ പലരും ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് ഈ വളങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്നതെന്ന്. അപ്പം നമ്മളെല്ലാവരും ചെടികളൊക്കെ വാങ്ങാൻ പോകുന്നവരാണെങ്കിൽ നമ്മൾ ചെടികൾ വാങ്ങുന്ന നേഴ്സറികളിൽ നമുക്ക് വളങ്ങൾ മേടിക്കാനായിട്ട് ലഭിക്കും. അതുകൂടാതെ നമ്മൾ വളം വിൽക്കുന്ന ഷോപ്പിലൊക്കെ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളങ്ങളൊക്കെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള നല്ല വളങ്ങൾ നമ്മുടെ ചെടികളുടെ പ്രതിരോധ ശേഷിനെ വർദ്ധിപ്പിച്ച് നല്ല ഭംഗിയിൽ പൂക്കളിടാനായിട്ട് സഹായിക്കുവേ. അപ്പോൾ ഇതുണ്ടല്ലോ, ഞാനൊരു കുറച്ച് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു സ്പൂണോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് തോന്നണേ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടെ ചേർന്ന ഒരു കൂട്ടുവളമായിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഈ ഒരു വളത്തിന് വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ വളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇത് നമ്മുടെ എപ്സോം സാൾട്ടാണ്. നമ്മുടെ ചെടികളെ വളർത്തുന്നവർക്കുണ്ടല്ലോ എല്ലാവരുടെ കയ്യിലും കാണേണ്ട ഒരു വളമാണ് കേട്ടോ. ഈ ഒരു എപ്സോം സാൾട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പം ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട്, അതായത് നല്ല പച്ച കളർ നമ്മുടെ ചെടികളുടെ ലീഫിനൊക്കെ വരും. അപ്പോൾ ആ ഒരു മഞ്ഞ കളറൊക്കെ മാറി ചെടികൾ നല്ല പച്ചപ്പിൽ വരും കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെടീൻ്റെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെടീൻ്റെ ചുവട്ടിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനീ കാണിച്ചു തരുന്നത് നമ്മുടെ ബന്ദിച്ചെടിക്കാണെങ്കിലും എല്ലാ ചെടികൾക്കും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനും വെജിറ്റബിൾസിനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലോണം നനച്ചു കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ റിസൾട്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ ചെടികൾ ഇതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടെ നിറച്ച് പൂക്കളായിട്ട് വരുന്നതായിരിക്കുമേ. അപ്പം നമ്മുടെ ഈ ഈ വൈറ്റ് ബന്ദിയോ, വൈറ്റ് എന്ന് പറയുന്നില്ല ഇതിനോ, അതായത് ഈ ഒരു കളറ് ബന്ദീൻ്റെ വിത്തുകളുണ്ടല്ലോ, അപ്പം നമുക്ക് നല്ലോണം ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അങ്ങനെ നമ്മുടെ ചെടി പ്രേമികൾക്ക് അതായത് നിറച്ച് ചെടിയിൽ പൂക്കൾ വരാനായിട്ട് ഇതുമാതിരിയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ ഏതാണോ ഒരു ഓർഗാനിക്കായിട്ടുള്ള വളമുള്ളത് അത് കൊടുത്താൽ മതി. ഇന്ന വളം വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു വളം കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ചെടികൾ ഇതുപോലെ നിറച്ച് പൂക്കളായിട്ട് തരുന്നതായിരിക്കും. അതായത് നമ്മൾ ചെടികളെ വളർത്തുന്നവർക്ക് ചെടിയിൽ പൂവില്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര ഇതൊരു, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സിൽ അതിൽ പൂക്കൾ വന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു മാനസിക ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഒത്തിരി ഇതിനു വേണ്ടി നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ മെനക്കെടുമ്പോൾ നമുക്കതിൽ നിന്നൊരു കുറച്ച് പൂക്കളെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വളപ്രയോഗങ്ങൾ മാറി മാറി കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ, കമൻറ്റ് ഇതൊന്നും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ പൂച്ചെടികളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബായ്.